എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ് എന്റെ കിനാ.
ആഹാ ലാലേട്ടാ, ലാലേട്ടാ എന്താ അല്ലേ ലാലേട്ടാ, മുടി നീട്ടി വളർത്തി തോളൽപ്പം ചരിച്ച് മലയാള സിനിമയിലേക്കും അവിടെ നിന്ന് ഞങ്ങൾ മലയാളികളുടെ മനസ്സിലേക്കും താങ്കൾ കടന്ന് കയറിയിട്ട് 40 വർഷം കഴിയുക. കൃത്യമായിട്ട് പറഞ്ഞാൽ 45 വർഷങ്ങൾ. എൻ്റെയൊക്കെ ചെറുപ്പത്തെ പ്രണയിക്കാൻ പഠിപ്പിച്ചത്, മുണ്ടുടുക്കാൻ പഠിപ്പിച്ചത്, പിന്നെ ഒന്ന് മീശ പിരിക്കാൻ പഠിപ്പിച്ചത് ലാലേട്ടാ താങ്കളല്ലേ. റെയ്ബാൻ എന്നൊരു ഗ്ലാസിൻ്റെ ഭംഗി ഞങ്ങളൊക്കെ കണ്ടെടുത്തത് താങ്കളുടെ മുഖത്തു നിന്നായിരുന്നില്ലേ? അച്ഛൻ്റെ കുസൃതി നിറഞ്ഞ മകൻ, അമ്മയുടെ സ്നേഹക്കുറുമ്പ് നിറഞ്ഞ പുന്നാരക്കുട്ടൻ, കാമുകിയുടെ പ്രണയ നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയ കാമുകൻ, കരുതലിൻ്റെ കാവലായി കരുത്ത് പകർന്ന ജ്യേഷ്ഠൻ, കടലോളം കനിവുള്ളിൽ കൊണ്ട് നടക്കുന്ന കൂട്ടുകാരൻ. ലാലേട്ടാ എന്തോ എന്തോ ലാലേട്ടൻ പറയുന്ന പോലെ എന്തോ താങ്കളെ ഞങ്ങളങ്ങനെ ഇഷ്ടപ്പെട്ടു പോയി. പിന്നെ ഒരു ഡയലോഗുണ്ട്, ഒരു പോലീസ് ഓഫീസർക്ക് നിന്നെ വിട്ടുകൊടുക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ഗീതയെ നെഞ്ചോട് ചേർത്തപ്പോൾ ആ കരവലയത്തിൽ ഒതുങ്ങിയത് ഞങ്ങൾ മലയാളികൾ ഒന്നിച്ചായിരുന്നു കേട്ടോ. സോമേട്ടനോട് ചിത്രത്തിൽ പറയുന്നുണ്ട്, ഇപ്പോൾ ജീവിക്കാനൊരു കൊതി തോന്നുന്നു, എന്നെ ഒന്ന് കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന്. എന്തായിരുന്നു അതൊക്കെ! ഒരു കണ്ണിൽ ചിരിയും മറുകണ്ണിൽ കണ്ണുനീരുമായി താങ്കൾ ഇതിങ്ങനെ ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒന്നാകെ മലയാളികൾ ഒന്നാകെ വിതുമ്പിപ്പോയില്ലേ ലാലേട്ടാ? പിറകിൽ നിറഞ്ഞു നിന്ന പാടത്തിൻ്റെ പച്ചപ്പിൽ ശോഭയോട് പോരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളതിന് മറുപടി പറയുന്നു, ഞങ്ങൾ എല്ലാവരോടും ഒരുമിച്ച് പറഞ്ഞില്ലേ വരാമെന്ന്. പിന്നെ വേറെ ഒരു വന്ദനത്തിൽ എന്നാൽ എന്നോട് പറ I love you എന്ന് പറഞ്ഞപ്പോൾ, ഗാഥയോട് പറഞ്ഞപ്പോൾ I love you എന്ന് ഞങ്ങൾ മലയാളികൾ ഒന്നാകെയല്ലേ പറഞ്ഞത്. പിന്നെ അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി വള്ളികൾ തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്തു എന്ന് നോക്കാം. അവിടെ വെച്ച് ഞാൻ നിനക്കെൻ്റെ പ്രണയം തരും. ഓഹ്, എന്ത് അസാധ്യ സാധന ലാലേട്ടാ. നിങ്ങളത് ശാരിയോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബൈബിള് വായിക്കാൻ തുടങ്ങിയില്ലേ? പിന്നെ ദശരഥം സിനിമയിൽ സുകുമാരിയമ്മയോട് ചോദിക്കുന്നുണ്ട്, ആനി മോനെ സ്നേഹിക്കും പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാവുന്നു. എന്നിട്ട് സുകുമാരിയമ്മയുടെ തോളത്ത് വിറയാർന്ന ഇങ്ങനെ വിരലുകൾ ഇങ്ങനെ അമർത്തി ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ, ഉള്ളം പിടഞ്ഞു പോയി ഞങ്ങളുടെ മലയാളികൾ. ഞങ്ങളുടെ മലയാളികളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ വെച്ച് ഞങ്ങൾ താങ്കളുടെ കഥാപാത്രങ്ങളെ കണ്ടു. ഇത് ഞാനല്ലയോ എന്ന് ഞങ്ങൾ പലരും അത്ഭുതം കൊണ്ടു. TP ബാലഗോപാലിലെ ബാലഗോപാലൻ, നാടോടിക്കാറ്റിലെ ദാസൻ, സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലെ ഗോപാലകൃഷ്ണ പണിക്കർ, കിരീടത്തിലെ സേതുമാധവൻ, അയ്യോ അതൊക്കെ ഒരു രക്ഷയില്ല. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പിലെ സോളമൻ, തേൻപാങ്കൊമ്പത്തിലെ മാണിക്യൻ, ചിത്രത്തിലെ വിഷ്ണു, ദശരഥൻ സിനിമയിലെ രാജീവ് മേനോൻ, അങ്ങനെ അങ്ങനെ ഞങ്ങൾ മലയാളികൾ ഇച്ചിരി വലിയ അഹങ്കാരമായി കൊണ്ടു നടക്കുന്ന എത്രയോ കഥാപാത്രങ്ങളാണ് ലാലേട്ടാ. ഇങ്ങ് അവസാനം തുടരും സിനിമയിലെ ബെൻസ് വരെ. ലാലേട്ടാ, ആരാ താങ്കൾ ഞങ്ങൾക്ക്? എനിക്ക് ഇപ്പോഴും ഒരു സംശയമാണ്. താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാക്കുണ്ടല്ലോ, എപ്പോഴും പറയുന്നൊരു വാക്കാ, വിസ്മയം. അതാണ് ലാലേട്ടാ നിങ്ങൾ ഞങ്ങൾക്ക്. പ്രായം 100-നോട് അടുത്തൊരു മുതൽ അക്ഷരം കൊഞ്ചി പറയാൻ തുടങ്ങുന്ന കൊച്ചു പിള്ളേർ വരെ ലാലേട്ടാ ലാലേട്ടാന്ന് വിളിക്കുന്ന സ്നേഹത്തോടെ വിളിയുണ്ടല്ലോ, ലാലേട്ടാ ലാലേട്ടാന്ന് വിളിക്കുന്ന വിസ്മയം. ആ വിളി ഞങ്ങളുടെ സ്നേഹമാണ്, ഞങ്ങളുടെയൊക്കെ ഒരു അവകാശം ആ വിളി. ആ വിളി കേട്ട് താങ്കൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാലുണ്ടല്ലോ, ലോകമാകെ ഞങ്ങളെ നോക്കുന്ന പോലെയാണ്. പകരം വെക്കാനില്ലാത്ത ഞങ്ങളുടെ സ്നേഹത്തിന് കടലോളം സ്നേഹവും താങ്കളും ഞങ്ങൾക്ക് പകരമായി നൽകിയില്ലേ ലാലേട്ടാ? എന്തൊരു ചേലാണ് ലാലേട്ടാ ആ സ്നേഹത്തിന്. ആ പരസ്പര സ്നേഹത്തിൻ്റെ അവകാശത്തിൽ ഒന്ന് ചോദിക്കട്ടെ ലാലേട്ടാ, ഇത് വേണമായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് വേണമായിരുന്നു? ബിഗ് ബോസിലെ ഈ അവതാര വേഷം, അവതാരപ്പിറവികൾ പലതുകൊണ്ടും താങ്കൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ആ വിസ്മയ ഭാവങ്ങൾ കൊണ്ട് അമ്പരന്ന ഞങ്ങൾ മലയാളികൾ പറയട്ടെ, ഇത് വേണ്ടായിരുന്നു ലാലേട്ടാ. എന്തിനായിരുന്നു ലാലേട്ടാ ഈ അശ്ലീല കാഴ്ചയുടെ മുന്നിൽ താങ്കൾ വന്നു നിൽക്കുന്നത്? ഈ സാംസ്കാരിക പതനത്തിന് എന്തിനാണ് ലാലേട്ടാ താങ്കൾ താങ്കളുടെ സാന്നിധ്യം കൊണ്ട് ശോഭ ചാർത്തുന്നത്? വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്നും അകറ്റി നിർത്തേണ്ട ഈ ആഭാസ കാഴ്ചയെ എന്തിനാണ് ലാലേട്ടാ താങ്കൾ കൈപിടിച്ച് നടത്തുന്നത്? നന്മയുടെ ഒരു ചെറു തരി പോലും ഇല്ലാത്ത ബിഗ് ബോസ് എന്ന ഈ കൂത്തിനെ എന്തിനാണ് ലാലേട്ട താങ്കളുടെ ചെരിഞ്ഞ തോളിൽ താങ്ങി നിർത്തുന്നത്? ഇതല്ല ലാലേട്ട താങ്കളുടെ ഇടം, ഇവിടമല്ല താങ്കളുടെ ഇടം. ഇവിടെ ഞങ്ങളുടെ ഇടം നെഞ്ചിലാണ്, ഞങ്ങളുടെ ഇടനെഞ്ചിലാണ് താങ്കളുടെ ഇടം. അത് ഞങ്ങൾ തന്നതാണ്. അതുകൊണ്ട് പറയുകയാണ്, ഇത് വേണ്ട ലാലേട്ട താങ്കൾക്ക്. ഓഷോയുടെ സ്നേഹവചനങ്ങൾ ഇപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളല്ലേ അങ്ങ്? ആ സ്നേഹത്തിൻ്റെ ഇടത്തിൽ എങ്ങനെയാണ് പകയുടെ, കുശുമ്പിൻ്റെ, അസൂയയുടെ ഈ അശ്ലീല കാഴ്ചകൾ നിറയുന്നത്? അപ്പോൾ ലാലേട്ടാ, നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകാം. ലാലേട്ടാ, ആ സ്നേഹം മാത്രമേ ഉള്ളൂ. എവിടെ? ഇവിടെ ഇടനെഞ്ചിൽ എന്നും ഉണ്ടാവും മലയാളികളുടെ ഞങ്ങളുടെ സ്വന്തം ലാലേട്ടൻ.